നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിനും പി.സി.ജോർജിനുമെതിരെ ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ കലാപത്തിന് ഗൂഢാലോചന നടത്തിയെന്ന കേസിലാണ് കുറ്റപത്രം നൽകിയത്. കെ.ടി. ജലീലിന്റെ പരാതിയിലാണ് കേസെടുത്തത്. സ്വർണ്ണക്കടത്തുകാരുമായി മുഖ്യമന്ത്രിക്കും ഓഫീസിനും ബന്ധമുണ്ടെന്ന ഗുരുതരമായ ആരോപണമാണ് സ്വപ്ന സുരേഷ് ഉന്നയിച്ചത്. മുഖ്യമന്ത്രി ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോഴാണ് പി.സി. ജോർജും സോളാർ കേസിലെ പ്രതിയായ സരിത നായരും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തുവരുന്നത്. സ്വപ്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനെ കുറിച്ച് ഈ ശബ്ദരേഖയിൽ ജോർജ് വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തനിക്ക് മുഖ്യമന്ത്രിക്കെതിരായ വ്യാജ ആരോപണങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന പരാതി കെ.ടി. ജലീൽ നൽകിയത്. കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ആരോപണങ്ങൾക്ക് പിന്നിൽ സ്വപ്നയും പി.സി. ജോർജും ചേർന്നുള്ള നീക്കമാണ് എന്ന് പലരും പറഞ്ഞിരുന്നു. മാത്രമല്ല, ഗൂഢാലോചനയുണ്ട് എന്നും ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷ പാർട്ടികളെ കൊണ്ട് സമരങ്ങൾ നടത്തിയ കലാപമുണ്ടാക്കുകയായിരുന്നു ഇരുവരുടെയും ലക്ഷ്യമെന്നാണ് കണ്ടെത്തൽ. ഇരുവരും കൂടിക്കാഴ്ച നടത്തിയതിന്റെ തെളിവുകളും കുറ്റപത്രത്തിലുണ്ട്. ജലീലും സരിത നായരുമാണ് കേസിലെ പ്രധാന സാക്ഷികൾ. തിരുവനന്തപുരം CJM കോടതിയിലാണ് റിപ്പോർട്ട് നൽകിയത്. ക്രൈംബ്രാഞ്ച് SP ആയിരുന്നു മധുസൂദനാണ് അന്തിമ തീരുമാനം റിപ്പോർട്ട് ആയി തയ്യാറാക്കി DGPക്ക് കൈമാറിയത്.